നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായ നയൻ‌താര ഇന്ന് കൂടുതലും തമിഴകത്താണ് ശ്രദ്ധ നൽകുന്നത്. വല്ലപ്പോഴുമേ നടി മലയാളം, തെലുങ്ക് സിനിമകളിൽ കാണാറുള്ളൂ. ജവാൻ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചെങ്കിലും അവിടെയും നടി സജീവമായില്ല. നയൻ‌താര ഇന്നത്തെ താരമാക്കി മാറ്റിയത് തമിഴകമാണ്. മലയാളത്തിലാണ് തുടക്കമെങ്കിലും തമിഴകത്തിലേക്ക് കടന്നതോടെയാണ് നടിയുടെ കരിയർ ഗ്രാഫ് മാറി മറിയുന്നത്. തുടക്കകാലത്ത് തെലുങ്ക് സിനിമാ രംഗത്ത് നയൻ‌താര സജീവമായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരജോഡികളാണ് നയൻതാരയും വിഘ്നേഷും. 2022 ജൂൺ 9-നായിരുന്നു നയൻ‌താര സംവിധായകൻ വിഘ്നേഷ് ശിവനെ വിവാഹം കഴിക്കുന്നത്. 7 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇന്ത്യൻ സിനിമ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 5 മാസം തികയും മുമ്പാണ് തങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരായ സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് നയൻ‌താര അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് നയൻസ്. സോഷ്യൽ മീഡിയയിൽ നടിയുടെ ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് വളരെ സജീവമാണ്. അദ്ദേഹമാണ് വിവരങ്ങളെല്ലാം പങ്കുവെച്ച് എത്താറുള്ളത്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തിജീവിതവും എന്നും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹം പിടിച്ചു വന്ന കുട്ടിയായിരുന്നില്ല തിരുവല്ലക്കാരി ഡയാന. പക്ഷെ അവൾക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണെന്ന് താൻ മനസ്സിലാക്കിയെന്നാണ് സത്യൻ അന്തിക്കാട് ഒരിക്കൽ പറഞ്ഞത്. അദ്ദേഹം മനസ്സിനക്കരയിലേക്ക് നായികയെ തിരയുന്ന നേരത്താണ് മാഗസിൻ കവറിൽ ഡയാനയുടെ ഫോട്ടോ കാണുന്നതും ചിത്രത്തിലേക്ക് ജയറാമിന്റെ നായികയായി ക്ഷണിക്കുന്നതും. 20 വർഷത്തെ കഠിനാധ്വാനത്തിലൂടെ സ്വന്തമാക്കിയത് പലരും സ്വപ്നം കാണുന്നതിനും മുകളിലുള്ള വിജയമാണ്. ഇന്ന് ബോളിവുഡിൽ വരെ ഡിമാൻഡുള്ള നായികയായി മാറിക്കഴിഞ്ഞു ആരാധകരുടെ സ്വന്തം നയൻസ്. നാനും റൌഡിതാൻ എന്ന ചിത്രത്തിനായി സെറ്റിൽ വെച്ച് പ്രണയത്തിലായ ഇരുവരും നീണ്ടകാലത്തെ ഡേറ്റിംഗിന് ശേഷമാണ് വിവാഹിതരായത്. ഉലക്, ഉയർ എന്ന ഇരട്ട കുട്ടികളും ഇവർക്കുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നയൻതാരയും വിഘ്നേഷും അത്ര സ്വരച്ചേർച്ചയിലല്ല എന്നാണ് വിവരം. നയൻ‌താര പങ്കുവെക്കുകയും എന്നാൽ നീക്കം ചെയ്യുകയും ചെയ്ത പോസ്റ്റാണ് റിപ്പോർട്ടുകൾക്ക് കാരണം. നയൻ‌താര അടുത്തിടെ തന്റെ ഭർത്താവിനെ കുറിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് പോസ്റ്റ് ചെയ്തുവെന്ന് പറയപ്പെടുന്ന ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ താരവും ഭർത്താവ് വിഘ്നേഷ് ശിവനും ലൈംഗിക പീഡന കേസിൽ പ്രതിയായ കൊറിയോഗ്രാഫർ ജാനി മാസ്റ്ററെ സപ്പോർട്ട് ചെയ്തതിന് സോഷ്യൽ മീഡിയ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ പുതിയ വിവരം പുറത്തെത്തുന്നത്. നയൻതാരയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുടെ എഡിറ്റ് ചെയ്ത ചിത്രമാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. വിഘ്നേഷ് ശിവന്റെ ചില പ്രവൃത്തികളിൽ നയൻ‌താര നിരാശയാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് അതിലെ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഒരു വിഡ്ഢിയെ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം ഒരു തെറ്റാവുകയാണ്. പുരുഷന്മാർ സാധാരണയായി വളരാറില്ല എന്ന് വെച്ച് നിങ്ങളുടെ ഭർത്താവിന്റെ പ്രവൃത്തികൾക്ക് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല. എന്നെ വെറുതെ വിടുന്നതാണ് നല്ലത്. എനിക്കെല്ലാം മതിയായി എന്നാണ് നടി ഡിലീറ്റ് ചെയ്തുവെന്ന് പറയപ്പെടുന്ന പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ഇത് ഉറപ്പായി നയൻ‌താര പോസ്റ്റ് ചെയ്ത കുറിപ്പല്ലെന്നും നടിയെയും ഭർത്താവ് വിഘ്നേഷ് ശിവനെയും എതിർക്കുന്ന ആരോ ഒരാൾ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണെന്നുമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. അതിന് തെളിവായി പോസ്റ്റിൽ കാണുന്ന സമയവും ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയുമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഫേക്ക് പോസ്റ്റ് ആണെന്ന് അറിയാതെ സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് റെഡിറ്റിൽ നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും ദാമ്പത്യം പ്രശ്നങ്ങൾക്ക് നടുവിലാണെന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നയൻതാരയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഈ വൈറൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഫേക്ക് ആണെന്നും താരവും ഭർത്താവ് വിഘ്നേഷ് ശിവനും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നും വ്യക്തമാക്കി കഴിഞ്ഞു. പതിവ് പോലെ നയൻ‌താര ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല.
നയൻതാരയുടെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായതാണ്. ഇന്ന് ഭർത്താവ് വിഘ്നേഷ് ശിവനും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് നയൻ‌താര. എന്നാൽ വ്യക്തി ജീവിതത്തിൽ പ്രശ്നകലുഷിതമായ നാളുകൾ നേരത്തെ നയൻ‌താര അഭിമുഖീകരിച്ചിട്ടുണ്ട്. പ്രഭുദേവയുമായി ഉണ്ടായ ബന്ധവും ഈ ബന്ധത്തിന്റെ തകർച്ചയും നടിയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയിരുന്നു. വിവാഹിതനായ പ്രഭുദേവയുമായി അടുത്തതിന്റെ പേരിൽ കുറ്റപ്പെടുത്തലുകൾ നയൻതാരയ്ക്ക് കേൾക്കേണ്ടി വന്നു. എന്നാൽ ബന്ധത്തിൽ നടി ഉറച്ചു നിന്നിരുന്നു. നയൻതാരയ്ക്കെതിരെ പ്രഭുദേവയുടെ അന്നത്തെ ഭാര്യ റംലത്ത് സംസാരിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ ഇതൊന്നും ഇവരുടെ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കിയില്ല. റംലത്തുമായി പ്രഭുദേവ നിയമപരമായി പിരിഞ്ഞു. നയൻതാരയ്ക്കൊപ്പം ജീവിതം തുടങ്ങാനും തീരുമാനിച്ചു. മറുവശത്ത് നയൻ‌താര പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാൻ കരിയർ വിടാനും തീരുമാനിച്ചു. എന്നാൽ ഈ ബന്ധം അധികകാലം മുന്നോട്ട് പോയില്ല. നയൻ‌താര പ്രഭുദേവ ബന്ധത്തെക്കുറിച്ച് റെഡിറ്റിൽ നടക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നയൻതാരയ്ക്കും എന്നും തന്റേതായ ടൈപ്പ് ഉണ്ടായിരുന്നെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. വിഘ്നേഷ് ശിവനും പ്രഭുദേവയും തമ്മിലുള്ള രൂപസാദൃശ്യമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. വിഘ്നേഷിനെ കാണാൻ പ്രഭുദേവയെ പോലെ ഉണ്ടെന്ന് നേരത്തെ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നാനും റൌഡിതാൻ എന്ന സിനിമയിൽ അഭിനയിച്ച രാഹുൽ താത്ത എന്ന നടൻ താൻ ഇക്കാര്യം നയൻതാരയോട് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. വിഘ്നേഷിനെ കാണാൻ പ്രഭുദേവയെ പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഇതിനുശേഷമാണ് നയൻ‌താര വിഘ്നേഷിനെ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്നായിരുന്നു രാഹുൽ താത്തയുടെ അവകാശവാദം. ഇന്ന് പ്രഭുദേവയ്ക്കൊപ്പമുള്ള കഴിഞ്ഞ കാലം മറന്ന് കുടുംബജീവിതം നയിക്കുകയാണ് നയൻ‌താര. പ്രഭുദേവയാണ് തന്നോട് കരിയർ ഉപേക്ഷിക്കാൻ പറഞ്ഞതെന്ന് അടുത്തിടെ തന്റെ ഡോക്യുമെന്ററിയിൽ നയൻ‌താര പരോക്ഷമായി പറഞ്ഞിരുന്നു. അതേസമയം പ്രഭുദേവയുടെ പേരെടുത്ത് പറഞ്ഞിരുന്നില്ല. കാണാൻ സാമ്യമുണ്ടെങ്കിലും പ്രഭുദേവയും വിഘ്നേഷും വ്യത്യസ്തരാണ്. പ്രഭുദേവ നയൻതാരയുടെ കരിയർ നിർത്തണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ വിഘ്നേഷ് നടിയെ കരിയറിൽ മുന്നോട്ട് പോകാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഇതേക്കുറിച്ച് നയൻ‌താര തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. വിഘ്നേഷ് ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമാണ് താൻ കരിയറിനെ കുറെ കൂടി ഗൗരവത്തിൽ കണ്ടതെന്ന് നയൻ‌താര ഒരിക്കൽ പറയുകയുണ്ടായി. ഇന്ന് സിനിമ പ്രൊഡക്ഷൻ, ഒന്നിലേറെ ബിസിനസ്സുകൾ എന്നിവ നയൻതാരയ്ക്കുണ്ട്. ഇതിന് പിന്നിൽ വിഘ്നേഷിന്റെ വലിയ പിന്തുണയുണ്ട്. മറുവശത്ത് പ്രഭുദേവ ആഗ്രഹിച്ചത് വിവാഹശേഷം കരിയർ വിട്ട് വീട്ടിലിരിക്കുന്ന ഭാര്യയാണെന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. നയൻ‌താര ഈ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറായതാണെന്നും കൗതുകകരമാണ്. അന്ന് തന്റെ കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നെന്നാണ് നയൻ‌താര ഇതേക്കുറിച്ച് പറഞ്ഞത്. അതേസമയം കരിയറിൽ ഒരു ഇടവേളയിലുമായിരുന്നു നയൻ‌താര. പോയ വർഷം പുറത്തിറങ്ങിയ നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹ ഡോക്യുമെന്ററിയും വിവാദത്തിൽപ്പെട്ടിരുന്നു. ഡോക്യുമെന്ററിക്കായി അനുവാദമില്ലാതെ നാനും റൌഡിതാൻ സിനിമയുടെ രംഗങ്ങൾ ഉപയോഗിച്ചതിന് ധനുഷ് താരത്തിന് വക്കീൽ നോട്ടീസ് അയച്ചത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാൻ എന്ന സിനിമയിലെ BTS video ഉപയോഗിച്ചതായിരുന്നു വിവാദത്തിന് ആധാരം. സിനിമയുടെ നിർമ്മാതാവായ ധനുഷ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെയാണ് നയൻ‌താര 3 പേജുള്ള കത്തിലൂടെ നടനെതിരെ രംഗത്തെത്തിയിരുന്നത്. എന്നാൽ തന്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ ധനുഷ് ഒരുക്കമായിരുന്നില്ല. സിനിമയിലെ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ ധനുഷ് സമ്മതിക്കാതിരുന്നപ്പോഴാണ് നയൻ‌താര അന്ന് മൊബൈലിൽ എടുത്തു വെച്ചിരുന്ന ദൃശ്യം ഡോക്യുമെന്ററിയിൽ ചേർത്തത്. 3 സെക്കൻഡ് വീഡിയോ ഉൾപ്പെട്ട ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ ധനുഷ് 10 കോടി രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നയൻതാരയ്ക്ക് നോട്ടീസ് അയച്ചത്. ഈ സംഭവത്തിൽ നയൻതാരയും ധനുഷുമായുള്ള പ്രശ്നങ്ങളും കേസുകളും നടക്കുകയാണ്. ഇതിനിടെ നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും പ്രണയം കാരണം കോടികളുടെ നഷ്ടമാണ് തനിക്കുണ്ടായതെന്ന് ധനുഷ് ആരോപിച്ചിരുന്നു. നാനും റൌഡിതാൻ എന്ന സിനിമ പരാജയപ്പെട്ടതിന് കാരണം നയൻതാരയുടെയും വിഘ്നേഷിന്റെയും പ്രണയമാണ്. 4 കോടി ബജറ്റിലാണ് സിനിമ തുടങ്ങിയത്. എന്നാൽ ഇരുവരുടെയും പ്രണയം കാരണം ഷൂട്ടിങ്ങിന് കാലതാമസമുണ്ടായി. പ്രൊഡക്ഷൻ വൈകിയത് കാരണം 12 കോടി രൂപ അധിക ചെലവ് വരികയും ചെയ്തുവെന്നാണ് ധനുഷ് പറയുന്നത്. ഇന്ന് കൈനിറിയ സിനിമകളുമായി കരിയറിലെ തിരക്കുകളിലാണ് നയൻ‌താര. കന്നഡ സൂപ്പർ താരം യാഷിനൊപ്പം അഭിനയിക്കുന്ന ടോക്സിക് എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നു. തമിഴിൽ മൂക്കുത്തി അമ്മന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നു.
രക്കായ് എന്ന തമിഴ് സിനിമ റിലീസ് ചെയ്യാനുണ്ട്. ടെസ്റ്റാണ് നയൻതാരയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മാധവൻ, സിദ്ധാർത്ഥ്, മീര ജാസ്മിൻ എന്നിവരാണ് ടെസ്റ്റിൽ നയൻതാരയ്ക്കൊപ്പം അഭിനയിച്ചത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. എന്നാൽ മൂക്കുത്തി അമ്മൻ 2 സംബന്ധിച്ചു ചില അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. നയൻതാരയും സംവിധായകൻ സുന്ദർ സിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായെന്നും ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നെന്നും സംസാരമുണ്ടായി. നയൻതാരയ്ക്ക് പകരം തമന്ന ഭട്ടിയയെ നായികയാക്കിയേക്കുമെന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. തമന്ന നായികയാകുമെന്ന് അഭ്യൂഹം വന്നെങ്കിലും എന്നാൽ അത് സത്യമല്ലെന്ന് ബിസ്മി പറയുന്നു. നയൻതാര തന്നെയാണ് നായിക. നയൻതാരയ്ക്ക് തമിഴ് സിനിമാ ലോകം കൊടുത്ത സിംഹാസനം അവർ ദുരുപയോഗം ചെയ്യുന്നു. 10 കോടിയും 15 കോടിയും കൊടുത്ത് അഭിനയിക്കുന്ന നിർമ്മാതാക്കളെ കുറിച്ച് ഒരു ദിവസം പോലും ചിന്തിക്കുന്നില്ല. കഥ കേട്ട് സിനിമ ചെയ്യാൻ തയ്യാറായി ഷൂട്ടിങ്ങിനെത്തുമ്പോൾ അഹംഭാവം കാണിക്കുന്നു. പൊള്ളാച്ചിയിൽ ഷൂട്ട് ചെയ്യാനായിരുന്നു പ്ലാൻ. പൊള്ളാച്ചിക്ക് വരാൻ പറ്റില്ല, എനിക്ക് കുട്ടികളുണ്ടെന്ന് നയൻതാര പറഞ്ഞു. ഇപ്പോൾ ചെന്നൈക്ക് അടുത്താണ് ഷൂട്ടിംഗ്. ഇനിയും ഇങ്ങനെയാണെങ്കിൽ നയൻതാരയെ മാറ്റാൻ പോലും സാധ്യതയുണ്ടെന്നും ബിസ്മി പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.